ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫുൾ ചിക്കൻ ഓവനിൽ എണ്ണയില്ലാതെ നമ്മൾ ബേക്ക് ചെയ്യണതാണ് കേട്ടോ, ചുട്ടെടുക്കണതൊക്കെ പറയാം. അപ്പോൾ അത് ആദ്യം തന്നെ ഫുൾ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് മീൻ വരയുന്നത് പോലെ വരയാട്ടോ. അപ്പോഴാണ് മിളക് നമ്മൾ മസാല തേക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ അതിലേക്കുള്ള മസാലകളെന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അതിലേക്ക് ഒരു നാല് ടീസ്പൂണ് നമ്മുടെ കൊത്തുമുളക് അത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ അതിലേക്ക് കുറച്ച് വേപ്പില, കുറച്ച് അതായത് രണ്ട് മൂന്ന് ടീസ്പൂണ് ഓയിലും അതൊക്കെ ഒഴിച്ചിട്ട്. അപ്പം മിളക് ഇടുന്നതൊക്കെ എരിവ് നിങ്ങളുടെ രീതിക്ക് ഇടാം കേട്ടോ. ഞാനിപ്പോൾ എരിവ് ഇത്തിരി നല്ല സ്പൈസിയായി ചിക്കൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കൊത്തുമുളകും കൂടി ആഡ് ചെയ്തത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് വരും കൊത്തുമുളകും കൂടി ആഡ് ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായി അങ്ങോട്ട് തിരുമ്പുക, കാരണം വെച്ചാൽ അല്ലാതെ ഒന്ന് നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളത് അതിലേക്ക് ഒരു നാരങ്ങ, ചെറുനാരങ്ങയില്ലേ, അത് ഒരെണ്ണം പിഴിയുക. ചെറുനാരങ്ങ ഒരെണ്ണം പിഴിഞ്ഞിട്ട് ഈ മസാലകൾ കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. കൈ എരിച്ചിലുള്ളവർക്കാണെങ്കിൽ ഗ്ലൗസ് ഇട്ടോളാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിളകുകൾ കുറേ ഉണ്ടല്ലോ, അതായത് മിളക് പൊടിയുണ്ട്, കൊത്തുമുളകുണ്ട്. അപ്പോൾ കൈ നന്നായി എരി നീറ്റം ഒരു നീറ്റിൽ പോലെ വരും. അപ്പോൾ ഗ്ലൗസ് ഇട്ടോളാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടോളാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ആക്കിയ ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ആ കോഴീനെ വാല വെച്ചോളാം. കാരണം അതുമുള്ള വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതുമ്മ അങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഉള്ളിലായാലും പുറത്തായാലും ഇങ്ങനെ വരയണം. വരയുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്ക് മസാലകളൊക്കെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നന്നായി മസാലകളൊക്കെ ഇങ്ങനെ തേച്ച് പിടിച്ചതിന് ശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നൊരു ഒന്നര മണിക്കൂർ വെക്കുക. കാരണം മസാലകൾ അതെനിക്ക് നന്നായി പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഓവനിലാണിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഓവനിൽ ഇത് ഉണ്ടാക്കുന്നതിനായിട്ട് പ്രത്യേകമായിട്ടൊരു കമ്പി, ഇങ്ങനെ സ്റ്റീലിൻ്റെ കമ്പിയൊക്കെ ഉണ്ട്. അപ്പം ഞാനത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തി കയറ്റിയിട്ട് ശേഷം അത് രണ്ട് കാലും രണ്ട് കൈയും ഞാൻ സ്റ്റീൽ കമ്പിയില്ലേ കനം കുറഞ്ഞത് അതുകൊണ്ട് ചുറ്റി കെട്ടാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ചൂട് തട്ടുമ്പോൾ നൂലുകൊണ്ട് കെട്ടുകയാണെങ്കിൽ ചൂട് തട്ടുമ്പോൾ അത് കത്തിപ്പോവും കുറച്ച് സമയം കഴിയുമ്പോൾ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അഴിഞ്ഞ് പോവാണ്ടിരിക്കാനാണ് കമ്പി കൊണ്ട് ചുറ്റി കെട്ടണത് കേട്ടോ. തുരുമ്പില്ലാത്ത കമ്പിയായിരിക്കണം, സ്റ്റീൽ കമ്പി എടുക്കണം. എന്നിട്ട് നമ്മൾ രണ്ട് കാലും രണ്ട് കയ്യുമില്ലേ അത് നന്നായി അങ്ങോട്ട് ചുറ്റി കെട്ടുക. അപ്പോഴാണ് ഇത് നമ്മൾ ഓവനിലിടുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വരുള്ളൂ. അതല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ തട്ടുമ്പോൾ അത് തിരിയൂല. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഓവൻ രണ്ട് കോയിൽ ഓണാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രീ ഹീറ്റ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അമ്പതിലാണ് ഞാനിപ്പോൾ ഇട്ടേക്കണത് കേട്ടോ. കാരണം ഇരുന്നൂറ്റമ്പതാകുമ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇരുന്നൂറ്റമ്പതിൽ അങ്ങനെ ഞാൻ ആ കമ്പിയും വെച്ച് കെട്ടി. ആ സമയം അവിടെ ഓവൻ നന്നായി ചൂടായിട്ട് വന്നു കേട്ടോ. ആ സമയം ഞാൻ അവിടെ കയറ്റിയിട്ടു. ഓവനിലേക്ക് ഒരു കമ്പിയും അതങ്ങനെ കയറ്റിയിട്ടിട്ട് അത് ഒരു മണിക്കൂറാണ് ആദ്യം വെച്ചത്. കണ്ടോ, ഇങ്ങനെ തിരിയണം. അപ്പം നമ്മൾ തിരിയുമ്പോൾ കയ്യും കാലൊക്കെ കെട്ടിയില്ലെങ്കിൽ അവിടെ ഇവിടെ തട്ടിയിട്ട് അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ആദ്യം ചെറുതായിട്ട് ഇങ്ങനെ തിരിയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കനം കൂടുതലല്ലേ. കുറച്ച് കഴിയുമ്പോൾ ചൂടൊക്കെ തട്ടി അതിന്റെ നെയ്യൊക്കെ ഇങ്ങോട്ട് ഉരുകി വീഴുമ്പോൾ അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ ഒരു മണിക്കൂറാണ് ഞാൻ ഇട്ടത്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നോക്കിയപ്പോൾ ഉള്ളിൽ കുറച്ചും കൂടി വേവാണ്ട്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറും കൂടി ഇട്ടിട്ട് അങ്ങനെ മുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് എണ്ണയൊന്നും ഇല്ലാണ്ട് അടിപൊളി നല്ല ടേസ്റ്റ്, നല്ല എരിവുണ്ട് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് ഇത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എണ്ണയില്ലാണ്ട് നമുക്കൊരു അടിപൊളി ചിക്കൻ കിട്ടി.